Community radio ബെൻസിഗറിൽ ലോക ബാലവേല വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ചുള്ള പരിപാടി. അവതരണം രേഷ്മ, ശബ്ദമിശ്രണം ശിവപ്രിയൻ. ഇന്ന് ജൂൺ 12 ലോക ബാലവേല വിരുദ്ധ ദിനം. കുരുന്നുകളുടെ ശോഭനമായ ഭാവിക്കായി കൈകോർക്കാം. എല്ലാ വർഷവും ജൂൺ 12-ന് ലോകമെമ്പാടും ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ നേതൃത്വത്തിൽ 2002-ലാണ് ഈ ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. ബാലവേല എന്ന ആഗോള വിപത്തിനെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക, അത് ഉന്മൂലനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുക എന്നതാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഓരോ കുട്ടികൾക്കും സുരക്ഷിതവും സന്തോഷകരവുമായ ബാല്യം ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തെ പ്രതികൂലമായി ബാധിക്കുന്ന, അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെ ഹനിക്കുന്ന ഏതൊരു ജോലിയും ബാലവേലയുടെ നിർവചനത്തിൽ വരും. കളിച്ചും പഠിച്ചും വളരേണ്ട പ്രായത്തിൽ തൊഴിലിടങ്ങളിലെ കഠിനമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടപ്പെടുന്ന കുട്ടികളുടെ നിസ്സഹായ ലോകം തിരിച്ചറിയണം. ദാരിദ്ര്യം, വിദ്യാഭ്യാസത്തിന്റെ അഭാവം, സാമൂഹിക പിന്നോക്കാവസ്ഥ, മാതാപിതാക്കളുടെ നിർബന്ധം എന്നിവയെല്ലാം കുട്ടികളെ ബാലവേലയിലേക്ക് തള്ളിവിടുന്ന പ്രധാന ഘടകങ്ങളാണ്. ബാലവേല ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മുറിവുകൾ വളരെ വലുതാണ്. തൊഴിലെടുക്കാൻ നിർബന്ധിതരാകുന്നതോടെ കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നു. ഇത് അവരുടെ ഭാവിയെ ഇരുളടഞ്ഞതാക്കുന്നു. അപകടകരമായ സാഹചര്യങ്ങൾ ജോലി ചെയ്യുന്നത് കുട്ടികളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും. രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം, ഖനികളിലെ ഫാക്ടറികളിലെയും ജോലി, ഭാരമേറിയ വസ്തുക്കൾ ചുമക്കുന്നത് എന്നിവയെല്ലാം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൂടാതെ തൊഴിലിടങ്ങളിലെ പീഡനങ്ങൾ അവരുടെ മാനസികാരോഗ്യത്തെയും തകർക്കുന്നു. സമപ്രായക്കാരുമായി ഇടപഴകാനോ കളികളിൽ ഏർപ്പെടാനോ അവസരം ലഭിക്കാത്തത് കുട്ടികളുടെ സാമൂഹിക വളർച്ചയെ മുരടിപ്പിക്കുന്നു. ബാലവേല തടയുന്നതിനായി ശക്തമായ നിയമനിർമ്മാണങ്ങൾ നടത്തിയ രാജ്യമാണ് ഇന്ത്യ. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അപകടകരമായ ജോലികളിൽ ഏർപ്പെടുത്തുന്നത് ബാലവേല നിയമം 1986-ൽ നിരോധിച്ചു. 2016-ൽ ഈ നിയമം ഭേദഗതിയിലൂടെ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ എല്ലാത്തരം ജോലികളിൽ നിന്നും വിലക്കി. 14-നും 18-നും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാരെ അപകടകരമായ തൊഴിലുകളിൽ ഏർപ്പെടുത്തുന്നതും കുറ്റകരമാക്കി.
6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന വിദ്യാഭ്യാസ അവകാശ നിയമം 2009-ൽ പ്രാബല്യത്തിൽ വന്നു. ഈ നിയമം ബാലവേലയ്ക്കെതിരായ പോരാട്ടത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. ഈ നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ബാലവേല ഇപ്പോഴും ഒരു യാഥാർത്ഥ്യമായി തുടരുന്നു എന്നത് ഖേദകരമാണ്. 2025-ൽ theme of World Day Against Child Labour, "Progress is evident, but there is more work to be done. Let's accelerate efforts." പ്രമേയം: പുരോഗതി വ്യക്തമാണ്, പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്ക് ശ്രമങ്ങൾ വേഗത്തിലാക്കാം. ബാലവേലയ്ക്കെതിരായ പോരാട്ടം സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, ഓരോ പൗരനും ഇതിൽ പങ്കാളിയാകണം. ബാലവേലയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കളിൽ അവബോധം വളർത്തുക. ബാലവേല ശ്രദ്ധയിൽപ്പെട്ടാൽ ചൈൽഡ് ലൈൻ 1098 ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ അറിയിക്കുക. എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുക. ബാലവേല ഉപയോഗിച്ച് നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. കുട്ടികളാണ് ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്തും ഭാവിയും. അവരുടെ ബാല്യം കവർന്നെടുക്കുന്നത് ആ രാജ്യത്തിന്റെ ഭാവിയെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. പുസ്തകങ്ങൾ പിടിക്കേണ്ട കൈകളിൽ പണിയായുധങ്ങൾ നൽകുന്ന സാമൂഹിക അനീതിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. ഓരോ കുട്ടിക്കും ചിറകുകൾ വിരിച്ച് പറന്നുയരാൻ അവസരമൊരുക്കുന്ന ബാലവേലയില്ലാത്ത ഒരു നല്ല നാളേക്കായി നമുക്ക് പ്രയത്നിക്കാം. കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് ലോക ബാലവേല വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ചുള്ള പരിപാടി. അവതരിപ്പിച്ചത് രേഷ്മ. ശബ്ദമിശ്രണം ശിവപ്രിയൻ.